നമസ്കാരം, എല്ലാവർക്കും Bell Reads-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന മലയാളം കഥയുടെ പേരാണ് എടുത്തുചാട്ടം ആപത്ത്. അപ്പോൾ എടുത്തുചാട്ടം ആപത്താണെന്ന് നമ്മൾ ഒരുപാട് കഥകളും കാര്യങ്ങളായിട്ട് നമുക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. അതൊരു രസകരമായ വളരെ ചെറിയൊരു കഥയിലൂടെ എങ്ങനെയാണെന്ന് മനസ്സിലാക്കി പഠിക്കാം. അപ്പോൾ എടുത്തുചാട്ടം ആപത്ത് കഥയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയി സ്ഥിരമായി പറയുന്ന പോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെടുന്നവർ, ചാനലിലെ കഥകൾ ഇഷ്ടപ്പെടുന്നവർ, വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്നവർ, ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ എന്നും നിങ്ങൾക്ക് അപ്ഡേറ്റഡ് ആയിട്ട് പുതിയ പുതിയ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. ചാനൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ കഥ കേൾക്കാം. എടുത്തുചാട്ടം ആപത്ത്. പുഴയും പുൽമേടും വള്ളിപ്പടർപ്പുകളുമെല്ലാമുള്ള ഒരു താഴ്വഴയിൽ താഴ്വരയിൽ ഒരു കാട്ടാട് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. കാട്ടാട് കണ്ടിട്ടുണ്ടാവില്ലേ? ചില വരയനാടുകൾ അങ്ങനെയൊക്കെ നമ്മൾ ഡിസ്കവറിയിലൊക്കെ കണ്ടിട്ടില്ലേ? അതുപോലുള്ള കാട്ടാട് ജീവിച്ചിരുന്നു. വളരെ നല്ല പ്രദേശമായിരുന്നു അത്. ഒരുപാട് പുല്ലും ചെടികളും വള്ളികളും എല്ലാം ആടിന് തിന്നാൻ കിട്ടുമായിരുന്നു. അപ്പോൾ ആട് നല്ല സുഭിക്ഷമായിട്ട് ജീവിച്ചിരുന്നു. സന്തോഷത്തോടു കൂടെ തുള്ളിച്ചാടി നടക്കണ ആടായിരുന്നു. ഒരു ദിവസം ഒരു വേടൻ അതിനെ കാണാനിടയായി. അപ്പോൾ വേടൻ അതിനെ കാണാൻ, വേടൻ എന്ന് പറഞ്ഞാൽ ആരാ? മൃഗങ്ങളെ വേട്ടയാടി പിടിക്കുന്ന ആൾ. എന്നിട്ടാണ് അയാൾ ജീവിക്കുക. അതാണ് വേടൻ, ഹണ്ടർ. അയാൾ അമ്പ് തൊടുത്ത വില്ലുമായി അതിൻ്റെ പുറകെ ചെന്നു. പതിയെ പതിയെയാണ് ചെന്നത്. പക്ഷേ ആട് തിരിഞ്ഞു നോക്കിയപ്പോൾ അമ്പും വില്ലും കൊണ്ട് വരുന്ന കണ്ടു. ആടാണെങ്കിലോ നല്ല കൊഴുത്തു തുടുത്ത് നല്ല സുന്ദരനായിരിക്കുന്ന ആട്. കിട്ടിക്കഴിഞ്ഞാൽ ഇന്നത്തെ കാര്യം രക്ഷപ്പെട്ടു എന്നുള്ളതിലാണ് അയാൾ പയ്യെ പയ്യെ എത്തിയത്. പക്ഷേ വളരെ പതിഞ്ഞ ശബ്ദമാണെങ്കിലും ആട് അയാളെ കണ്ടു. അത് കണ്ട ആട് ജീവനും കൊണ്ട് ഒരൊറ്റ ഓട്ടം, എവിടെയെങ്കിലും പോയി ഒളിക്കണമല്ലോ എന്ന് പറഞ്ഞ വേടൻ്റെ അമ്പെന്ന് പറഞ്ഞാൽ ഉന്നം തെറ്റാറില്ല. അത്രയ്ക്ക് നല്ല പെർഫെക്റ്റായിട്ട് അമ്പെയ്യണ ആളാണ് വേടന്മാർ. അപ്പോൾ ആട് ജീവനും കൊണ്ട് അങ്ങ് പാഞ്ഞു, എവിടെയെങ്കിലും കയറണമല്ലോ, പുൽമേടുകളിൽ അവിടെ ഒളിക്കാൻ സ്ഥലമില്ല. അങ്ങനെ ചെന്നപ്പോഴാണ് ആട് ഒരുപാട് ദൂരം ഓടി ചെന്നപ്പോഴാണ് നല്ലൊരു വലിയ മുന്തിരിക്കാട് കണ്ടുപിടിച്ചത്. മുന്തിരി വള്ളികളാണെങ്കിൽ അവിടെ നല്ലോണം പടർന്ന് കയറി നിൽക്കുന്നുണ്ട്, നിറയെ വള്ളികൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആട് എന്ത് ചെയ്തു? വേഗം ഓടിച്ചെന്ന് ഒരു മുന്തിരി വള്ളി പടർപ്പിൻ്റെ അകത്ത് കയറി ഒളിഞ്ഞിരുന്നു. അപ്പോൾ വേടൻ നോക്കിയപ്പോൾ ആട് നല്ല സ്പീഡിലാണ് ഓടിയത്. വേടൻ പിന്നാലെ ഓടി വന്ന് നോക്കുമ്പോഴത്തേക്കും ആടിനെ കാണാനില്ല. എല്ലാവിടെയും തപ്പി, കുറേ മുന്തിരിവള്ളികൾ കാണുന്നുണ്ടെന്നല്ലാതെ അതിൻ്റെ അകത്ത് നിൽക്കുന്ന ആടിനെ ഈ ഇയാൾക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല വേടന്. അങ്ങനെ ശരി പോട്ടെ, നല്ല ആടായിരുന്നു, കിട്ടിയില്ല എന്നുള്ള സങ്കടത്തിൽ വള്ളിപ്പടർപ്പുകളെയൊക്കെ നോക്കിയിട്ട് അയാൾ മിണ്ടാതെ പോവാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷേ ആട് എന്നുള്ളൊരു ആശ അയാളുടെ മനസ്സിൽ ഉണ്ട്. അയാളപ്പോൾ ചുറ്റിനും ചുറ്റിനും കുറച്ച് നേരം കൂടെ അവിടെ തന്നെ നിന്ന് നോക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ കുറച്ച് നേരം ഇയാളുടെ ശബ്ദമൊന്നും ഇല്ലാണ്ട് ഒരാൾ ഒരു ഭാഗത്ത് പതിയെ അനങ്ങാതെ നിന്ന് നോക്കി, ഇനി എവിടെ നിന്നെങ്കിലും വരുമോ ആട് എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശബ്ദമൊന്നും ഇല്ലയെന്ന് കണ്ടപ്പോൾ ഈ ആടെന്ത് ചെയ്തു? വേടൻ്റെ ശബ്ദമൊന്നുമില്ല, വേടൻ പോയി എന്നുള്ളത് എത്തി നോക്കിയൊന്നുമില്ല. ആടിന് മെല്ലെ വിശക്കാൻ തുടങ്ങി. തന്നെ ഇപ്പം നമ്മളെന്തായാലും സുരക്ഷിതനായി എന്ന ആടിനും തോന്നി. അപ്പോൾ ആടിൻ്റെ പേടി അങ്ങോട്ട് മാറി. ആടെന്തായി? കിതപ്പൊക്കെ നിന്ന് ഓടി വന്ന് കിതക്കുണ്ടായിരുന്നു. ആടിൻ്റെ കിതപ്പൊക്കെ അങ്ങോട്ട് നിന്നപ്പോഴത്തേക്കും അവനെന്ത് ചെയ്തു? അതിന് അഭയം തന്ന ഈ മുന്തിരിവള്ളികൾ കാരണമാണ് രക്ഷപ്പെട്ടത്. പക്ഷെ ആടിന് വലിയ ബോധമൊന്നുമില്ല. എടുത്തു ചാടി ആടെന്ത് ചെയ്തു? വിശക്കാൻ തുടങ്ങി എന്ന് കണ്ടതും മെല്ലെ ഈ മുന്തിരിങ്ങി മുന്തിരിവള്ളിയൊക്കെ എടുത്ത് അങ്ങോട്ട് കടിച്ച് കടിച്ച് തിന്നാൻ തുടങ്ങി. കുറേ ഏതെങ്ങി കടിച്ചങ്ങോട്ട് തിന്നു. നല്ല ആവേശത്തിൽ എടുത്തു ചാടിയുള്ള ആ മരത്തിൻ്റെ വള്ളികളൊക്കെ തിന്നു തീർക്കുമ്പോൾ ആടിന് ബോധമുണ്ടോ? വള്ളി തിന്നു തീർത്ത ഇടയിൽ കൂടെ തന്നെ കാണാൻ പറ്റും, വള്ളി തിന്നണ ശബ്ദം കേൾക്കും ആട് ഇടയന് വേട്ട വേടന് എന്നുള്ളതൊന്നും ആടിൻ്റെ ബോധവുമില്ല. ആട് വിശപ്പ് മാത്രമേ ആലോചിച്ചുള്ളൂ. വേഗം അങ്ങോട്ട് തിന്നു തീർക്കാൻ നോക്കിയപ്പോഴത്തേക്കും മുന്തിരി വള്ളികൾ ഇളകി ആടുന്നത് വേടൻ്റെ കണ്ണിൽപ്പെട്ടു. വള്ളികളുടെ ഇടയിൽ മറവിൽ ആടുണ്ട് എന്ന് അയാൾക്ക് മനസ്സിലായി. അയാൾ സൂക്ഷ്മതയോടെ നോക്കി ആടിനെ കണ്ടുപിടിച്ചു. പിന്നെ വിടുവോ? വേടൻ സമ്മതിച്ചില്ല അതിനെ വിടാൻ. അയാൾ വള്ളിപ്പടർപ്പിലേക്ക് ആഞ്ഞ് വലിച്ചങ്ങട് അമ്പെയ്തു. അമ്പാടിൻ്റെ കഴുത്ത് തന്നെ കൊണ്ട് ചെന്നു കൊണ്ടു. എന്ത് ചെയ്യാൻ, അത് അവിടെ വീണ് പെടഞ്ഞ് ചത്തുപോയി. ഇതാണ് പറയണത്, എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. ആട് ബുദ്ധിപൂർവം ആലോചിച്ച് കുറച്ച് നേരം കൂടെ വിശപ്പ് സഹിച്ച് നിന്നിട്ട് വേടൻ പോയി കഴിഞ്ഞിട്ട് വല്ലതും തിന്നാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ആടിൻ്റെ ജീവൻ രക്ഷപ്പെടുമായിരുന്നു. പക്ഷെ ആടിനുണ്ടോ ആ ബുദ്ധി? അതിന് വിശന്നു, അതങ്ങോട്ട് വേഗം എടുത്ത് ചാടി തിന്നൽ തുടങ്ങി. ഇതാ പറയണത് നമ്മൾ പെട്ടെന്ന് എടുക്കുന്ന തീരുമാനങ്ങൾ, അതായത് എടുത്ത് ചാടി തീരുമാനിക്കുക എന്ന് പറയണത് അതാണ്. അതായത് നമ്മൾ പെട്ടെന്നൊന്നും ആലോചിക്കാതെ എടുക്കുന്ന തീരുമാനങ്ങൾ നമ്മുടെ ജീവിതത്തിനെ അബദ്ധത്തിൽ കൊണ്ട് ചാടിക്കും എന്ന് പറയണതിനുള്ള ഒരു ഉദാഹരണമാണ് ഈ കഥ. അതുപോലെ തന്നെ ആട് അവിടെ വേടൻ പോകുന്നത് വരെ ക്ഷമയോടെ കാത്തു നിന്നിട്ട് വേടൻ പോയി കഴിഞ്ഞ് തിന്നിരുന്നെങ്കിലോ സ്വന്തം ജീവനും കിട്ടിയിട്ടുണ്ടാവും, വിശപ്പ് മാറാനുള്ള ഭക്ഷണവും അതിന് കിട്ടിയിട്ടുണ്ടാവും. മുന്തിരിങ്ങ കുടിച്ചാൽ വെള്ളം ദാഹവും മാറും അല്ലേ? അപ്പോൾ ഇത്രയും ചിന്തിക്കാതെ പെട്ടെന്നുള്ള തോന്നലിൽ ചെയ്ത കാര്യത്തിൽ അതോടുകൂടെ ആടിന് ആടിൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു. ഇതാണ് പറയണത്, നമ്മൾ എന്ത് കാര്യം തീരുമാനിക്കുമ്പോഴും സ്വന്തമായിട്ട് ആലോചിച്ച് തീരുമാനിക്കുക. ഒത്തിരി കുഞ്ഞു കഥയാണ്. കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ പുതിയൊരു കഥയായിട്ട് വീണ്ടും കാണുന്നവരേക്കും കുഞ്ഞു കുട്ടികൾക്ക് ഇത് പറഞ്ഞു കൊടുക്കുക. Bye bye.